നവരാത്രിയുടെ അഞ്ചാം ദിവസം ദേവസേനാപതിയായ കാർത്തികേയന്റെ അമ്മയായ ദേവി സ്കന്ദമാതയാണ് നമ്മൾ ആരാധിക്കുന്നത്. പുരാണങ്ങൾ അനുസരിച്ച് താരകാസുരൻ എന്ന അസുരൻ ശക്തി പ്രാപിച്ച് മൂന്ന് ലോകങ്ങളെയും പീഡിപ്പിച്ചപ്പോൾ ശിവന്റെ പുത്രന് മാത്രമേ അവനെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന് പ്രവചിക്കപ്പെട്ടിരുന്നു. ശിവന്റെയും പാർവതിയുടെയും ദിവ്യമായ സംഗമത്തിൽ നിന്ന് സ്കന്ദൻ ജനിച്ചു. അസുരനെ നശിപ്പിക്കാൻ വിധിക്കപ്പെട്ടവനായിരുന്നു. സ്കന്ദമാത എന്ന നിലയിൽ പാർവതി ദേവി തന്റെ കുഞ്ഞിനെ വളരെയധികം ശ്രദ്ധയോടെ വളർത്തി. പിന്നീട് അവന്റെ ദൗത്യം നിറവേറ്റുന്നതിനായി ദേവന്മാർക്ക് നൽകി. സ്കന്ദമാത ഒരു താമരയിൽ ഇരിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. പരിശുദ്ധിയും ശാന്തതയും പ്രസരിപ്പിക്കുന്നു. അവൾക്ക് നാല് കൈകളുണ്ട്. രണ്ട് താമരകൾ പിടിച്ചിരിക്കുന്നു. മടിയിൽ കുഞ്ഞു സ്കന്ദനെയും മറുകൈയിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. അവളെ പത്മാസന എന്നും വിളിക്കുന്നു. ഭക്തർ വിശ്വസിക്കുന്നത് അവളുടെ ദാനങ്ങളെ ആരാധിക്കുന്നത് മാതൃസ്നേഹവും സംരക്ഷണവും മാത്രമല്ല, അപാരമായ ജ്ഞാനവും ശക്തിയും സമൃദ്ധിയും നൽകുന്നു എന്നാണ്. മഹാനായ യോദ്ധാവായ കാർത്തികേയൻ തിന്മയെ കീഴടക്കുമ്പോൾ എഴുന്നേറ്റത് സ്കന്ദമാതയുടെ മടിയിൽ നിന്നാണ്.